വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നു: ദൈവത്തിന്റെ ഹിതം നിർവഹിക്കുന്നവൻ ആരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. അതെ, ദൈവഹിതം അറിഞ്ഞ് അത് പൂർണ്ണമായും നിറവേറ്റി ജീവിച്ചവരിൽ പ്രഥമ സ്ഥാനമുള്ളവളാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവപുത്രനായ ഈശോ തന്റെ മാതാവാകുവാൻ മാത്രം ശ്രേഷ്ഠയായി പരിശുദ്ധ അമ്മയെ കണ്ടെത്തി എന്നത് പരിശുദ്ധ അമ്മയുടെ പരിശുദ്ധിയെ സാക്ഷ്യപ്പെടുത്തുന്നു. ജന്മപാപമില്ലാതെ ജനിച്ചവൾ, കന്യകയായ അമ്മ, ആത്മശരീരങ്ങളോടെ സ്വർഗാരോപിതയായവൾ എന്നിവ പരിശുദ്ധ അമ്മയുടെ അനന്യതയാണ്. ഗബ്രിയേൽ ദേവദൂതൻ മംഗളവാർത്ത അറിയിച്ച നിമിഷം പരിശുദ്ധ അമ്മ ദൈവഹിതത്തിന് സ്വയം വിട്ടുകൊടുത്തുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു: ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. ദൈവദൂതൻ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്തത് ദൈവകൃപ നിറഞ്ഞവൾ എന്നാണ്. പരിശുദ്ധാത്മാവിനാൽ ഈശോയെ ഗർഭം ധരിച്ച നിമിഷം മുതൽ കാൽവരി വരെയും ഈശോയോടൊപ്പം ഉണ്ടായിരുന്നു പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൽ ഒരുങ്ങുന്ന നമ്മൾ അമ്മയുടെ പരിശുദ്ധിയെ ധ്യാനിക്കുകയും അമ്മയെ പോലെ വിശുദ്ധ ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഏതൊരു ശിശുവിനെയും പോലെ പരിശുദ്ധ മറിയത്തിന്റെ ആത്മീയ വളർച്ചയും മാതാപിതാക്കൾ നൽകിയ പരിശീലനത്തിലൂടെയാണ് പൂർത്തിയായത്. ജന്മപാപത്തിന്റെ കളങ്കമേൽക്കാതെ ജനിച്ച പരിശുദ്ധ അമ്മയെ വിശുദ്ധയായി വളർത്തുന്നതിൽ പിതാവായ യോവാക്കീമും മാതാവായ അന്നയും ബദ്ധശ്രദ്ധരായിരുന്നു. തന്റെ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിച്ചവളാണ് പരിശുദ്ധ മറിയം. താൻ ഈശോയെ ഗർഭം ധരിച്ചിരിക്കെ തന്റെ ഇളയമ്മയായ എലിസബത്തിനെ ശുശ്രൂഷിക്കുവാൻ തയ്യാറായ പരിശുദ്ധ അമ്മ നമുക്കേവർക്കും മാതൃകയാണ്. കത്തോലിക്കരായ മാതാപിതാക്കൾ വിശുദ്ധ യോവാക്കീമിനെയും വിശുദ്ധ അന്നയെയും മാതൃകയായി സ്വീകരിക്കണം. അറിവും വിവേകവും പക്വതയും ജ്ഞാനവും ഉള്ളവളായി പരിശുദ്ധ മറിയം വളർന്നു വന്നത് തന്റെ മാതാപിതാക്കളോടുള്ള വിധേയത്വം കൊണ്ടുകൂടിയാണ്. ലൗകിക വ്യഗ്രതയാൽ മക്കളുടെ ആത്മീയ രൂപീകരണത്തിൽ ശ്രദ്ധ ചെലുത്തുവാൻ ശ്രമിക്കാത്ത മാതാപിതാക്കൾ വിശുദ്ധ യോവാക്കീമിനെയും വിശുദ്ധ അന്നയെയും മാതൃകയായി സ്വീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ തങ്ങളുടെ മക്കളെ പരിശീലിപ്പിക്കണം. ദൈവവചനം നമ്മോട് പറയുന്നു, മകനെ, നിന്റെ പിതാവിന്റെ കൽപ്പന കാത്തുകൊള്ളുക, മാതാവിന്റെ ഉപദേശം നിരസിക്കുകയുമരുത്. പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ കുട്ടികളായി നമുക്ക് പരിശ്രമിക്കാം.